ഞാൻ അവനോട് പറഞ്ഞതാണ് എന്റെ ദേഹത്ത് തൊടരുതെന്ന്. ദേഹത്ത് തൊട്ടാൽ എന്റെ കൈ അറിയാതെ പൊങ്ങും. ഞാൻ ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് ഞാൻ പോകാൻ തയ്യാറാണ്. എന്റെ ആറു വർഷത്തെ സ്വപ്നമാണ് കയ്യിൽ നിന്നും പോയത്. നൂറ് ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് ഞാൻ വന്നത്. ഹീറോയായി ഹൗസിൽ നിന്നും ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വെറും സീറോയായാണ് പുറത്തു പോകാൻ പോകുന്നത്. സഹമത്സരാർത്ഥിയായ സിജോയെ മർദ്ദിച്ച ശേഷം കൺഫെഷൻ റൂമിൽ വെച്ച് കരഞ്ഞുകൊണ്ട് റോക്കി പറഞ്ഞ വാക്കുകളാണിത്. Bigg Boss Malayalam ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ മർദ്ദിച്ചിരിക്കുകയാണ്. മുൻപുള്ള സീസണുകളിലായി രണ്ടുപേർ സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിന്റെ പേരിൽ പുറത്തായിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച ഒരാൾ പോലും പുറത്തായിട്ടില്ല. ഏറ്റവും കരുത്തുറ്റ മത്സരാർത്ഥിയായ റോക്കിയാണ് ഇപ്പോൾ സിജോയുടെ മുഖത്തിടിച്ചതിന്റെ പേരിൽ ഹൗസിൽ നിന്നും പുറത്തു പോകാനായി നിൽക്കുന്നത്. കൺഫെഷൻ റൂമിൽ വെച്ചുള്ള സംസാരം അവസാനിച്ചാലുടൻ റോക്കിയെ Bigg Boss ഹൗസിൽ നിന്നും പുറത്താക്കിയേക്കും. സിജോയെ അടിച്ച ശേഷം എല്ലാം കൈവിട്ടു പോയെന്ന് മനസ്സിലായതോടെ താൻ ഹൗസിൽ നിന്നും പോവുകയാണെന്ന് റോക്കി സഹമത്സരാർത്ഥികളോട് പറഞ്ഞു. ഉടൻ Bigg Boss റോക്കിയെ കൺഫെഷൻ റൂമിലേക്കും സിജോയെ മെഡിക്കൽ റൂമിലേക്കും വിളിപ്പിച്ചു. തന്റെ പല്ലിനും മുഖത്തിന്റെ പല ഭാഗത്തും വേദനയുള്ളതായി സിജോ മെഡിക്കൽ സംഘത്തോട് പറഞ്ഞു. എന്നാൽ കുറച്ചു നേരം കഴിയാതെ ഒന്നും പറയാനാവില്ലെന്നും റെസ്റ്റ് എടുക്കാനുമാണ് സിജോയോട് മെഡിക്കൽ സംഘം നിർദ്ദേശിച്ചത്. കൺഫെഷൻ റൂമിലെത്തിയതോടെ റോക്കി നിയന്ത്രണമില്ലാതെ പൊട്ടിക്കരഞ്ഞു. സിജോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും തനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ലെന്നും എല്ലാവരും തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നും റോക്കി കരഞ്ഞുകൊണ്ട് പറയുന്നു. വാഴയാണെന്ന് തന്നെ ആരും പറയാതിരിക്കാനാണ് ഞാൻ ഇത്രയും ആക്റ്റീവായി നിന്നത്. എന്റെ ഉറക്കം പോലും ഇപ്പോൾ ശരിയല്ല. ഞാൻ എത്ര ന്യായീകരിച്ചാലും ചെയ്ത തെറ്റ് തെറ്റല്ലാതെയാകില്ല. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. റോക്കി തോറ്റു. എന്നെ Bigg Boss പുറത്താക്കിക്കോളൂ, ഞാൻ പോകാൻ തയ്യാറാണ് എന്നൊക്കെയാണ് റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് പൊട്ടിക്കരഞ്ഞും സ്വയം മുഖത്തടിച്ച് വേദനിപ്പിച്ചും ബിഗ് ബോസിനോട് പറഞ്ഞത്. റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് കരയുന്നത് പുറത്തിരുന്ന് മറ്റുള്ള സഹമത്സരാർത്ഥികളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഋഷി, അർജുൻ അടക്കമുള്ളവർ റോക്കി സിജോ വഴക്ക് നേരിട്ട് കണ്ട ആഘാതത്തിലാണ്. സിജോയാണ് ഇപ്പോൾ ഹൗസിലെ ക്യാപ്റ്റൻ. ഇരുവരും തമ്മിൽ രാവിലെ മുതൽ ഭക്ഷണത്തെ ചൊല്ലിയും പഴയ പല പ്രശ്നങ്ങളുടെ പേരിലും തർക്കം നടക്കുകയായിരുന്നു. ഇന്നലെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സിജോ പിന്നിൽ നിന്നും തന്നെ കുത്തിയെന്നും റോക്കി ആരോപിച്ചിരുന്നു. അപ്പോൾ മുതൽ പുകഞ്ഞു തുടങ്ങിയതാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. രാവിലെ മുതൽ സിജോയുമായി മാത്രമല്ല അപ്സരയുമായും റോക്കി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. റോക്കിയുടെ ഇടികൊണ്ട ശേഷം സിജോ ഒന്നും തന്നെ പ്രതികരിക്കാതെ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. ഇടിച്ച ശേഷവും പ്രകോപിതനായി റോക്കി സിജോയോട് രോക്ഷാകുലനായി പലതും വിളിച്ചു പറയുകയും നിയന്ത്രണം വിട്ട അവസ്ഥയിലുമായിരുന്നു. അതേസമയം സിജോയുടെ മുഖത്ത് നിറവ്യത്യാസം വന്നിട്ടുണ്ട്. മെഡിക്കൽ റൂമിൽ നിന്നും വന്ന ശേഷം അർജുനെയും കൂട്ടി ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന സിജോ താൻ റോക്കിയെ പ്രവോക്ക് ചെയ്തുവെന്നും തൊട്ടുവെന്നതും സമ്മതിച്ചു. ഇതിന്റെ പേരിൽ റോക്കിയെ പുറത്താക്കണമെന്ന് തനിക്കില്ല എന്നും പരാതിയില്ലെന്നും സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായി കാണുന്നുവെന്നും റോക്കി വീട്ടിൽ തുടരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും സിജോ അർജുനോടും പിന്നീട് ബിഗ് ബോസിനോടും പറഞ്ഞു. താൻ പുറത്തിറങ്ങിയാലും റോക്കിയോട് ദേഷ്യമില്ലാതെ പെരുമാറുമെന്നും സിജോ പറയുന്നുണ്ട്. പക്ഷേ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രമാണ് Bigg Boss പറഞ്ഞത്. സിജോ റോക്കിയുടെ തെറ്റ് ക്ഷമിച്ചാലും ആവശ്യമായ നടപടികൾ തീർച്ചയായും Bigg Boss ടീം സ്വീകരിക്കും. കാരണം സഹമത്സരാർത്ഥിയെ മർദ്ദിക്കുന്നത് Bigg Boss ഹൗസിലെ നിയമങ്ങൾക്ക് എതിരാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.